എനിക്ക് വെടി വെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരും. അത് തന്നെയായിരുന്നു എൻ്റെ മ- ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ. I didn't want to break down.
Arya Badai നമുക്കെല്ലാവർക്കും അറിയാം. ബഡായി ബംഗ്ലാവിലെ ആര്യ, അതേപോലെ തന്നെ ബിഗ് ബോസിലുണ്ടായിരുന്നു സീസൺ ടൂവിൽ. ആര്യ നമുക്കെല്ലാവർക്കും അറിയാം. ആര്യയുടെ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ വൈറലാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസമായിട്ട് വൈറലാവുന്നുണ്ട്. അതായത് സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന ചാനലിൽ അതിൽ എൻ്റെ ഒരു ഇൻ്റർവ്യൂ പണ്ട് വന്നതാട്ടോ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആ ഒരു വിഷയത്തെപ്പറ്റി നമ്മൾ വീഡിയോ ചെയ്യാനുള്ളത്. പലരും പലയിടത്തും നിങ്ങൾ ഇൻ്റർവ്യൂ പോലെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ എൻ്റെ എനിക്ക് എൻ്റേതായ കുറച്ച് അഭിപ്രായങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതിൽ ആര്യ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ കണ്ടാൽ ഞാൻ വെടിവെച്ചു എന്ന് കളയും, അവരുടെ നാശം ഞാൻ ആഗ്രഹിക്കുന്നു, അത് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ആര്യ പറയുന്നുണ്ട്. ഇതിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുക്കത്തിലാണെന്ന് പറയാം, നിങ്ങൾ പലർക്കും അറിയാവുന്നതായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടും നമ്മുടെ നാട്ടിൽ പല സമൂഹത്തിലും പല കുടുംബത്തിലും നടക്കുന്നൊരു ഇഷ്യൂ ആയതുകൊണ്ടുമാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെക്കുന്നത്. ആര്യയ്ക്ക് ഒരു ബോയ് ഫ്രണ്ട്, ഒരു കാമുകനുണ്ടായിരുന്നു. അങ്ങനെ ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് ആര്യയെ ബിഗ് ബോസിൽ കൊണ്ട് വിടുന്നത് വരെ ഫ്ലൈറ്റ് കയറ്റി വിടാനായിട്ട് അല്ലെങ്കിൽ യാത്ര അയക്കാൻ വേണ്ടി തന്നെ ഈ കാമുകനെ വരാൻ ചെല്ലുന്നത്. കരഞ്ഞ് വിളിച്ച് ആര്യയെ കയറ്റി വിടുന്നു. എഴുപത്തഞ്ച് ദിവസത്തിന് ശേഷം കൊറോണയും കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ എഴുപത്തഞ്ച് ദിവസത്തിന് ശേഷം ബിഗ് ബോസ് അന്ന് നിർത്തേണ്ടി വരുന്നു. അങ്ങനെ നിർത്തേണ്ടി വരുന്ന സമയത്ത് ആര്യ ആദ്യം വിളിക്കുന്നത് ഇദ്ദേഹത്തെയാണ്. ഇദ്ദേഹം എടുക്കുന്നില്ല, കോൾ എടുക്കുന്നില്ല. ആര്യയ്ക്ക് അപ്പോൾ എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ട്, സംശയം, വിഷമങ്ങൾ, ദുഃഖങ്ങൾ വരുന്നുണ്ട്. കാര്യം കോൾ എടുക്കുന്നില്ലല്ലോ. പിറ്റേ ദിവസം ആര്യ ആര്യയുടെ വീട്ടിലുള്ള സഹോദരിയെ വിളിച്ച് പറയുന്നു. അപ്പോൾ സഹോദരി പറയും, ആ കോൾ എടുക്കുമായിരിക്കും. അപ്പോൾ തന്നെ ആര്യയ്ക്ക് പിന്നെയും എന്തോ ഡൗട്ട് തോന്നുന്നു. പിന്നെയും പിറ്റേ ദിവസം വിളിക്കുമ്പോൾ ഇങ്ങേര് ഈ പറഞ്ഞ പുള്ളിക്കാരൻ കോൾ എടുത്തിട്ട് അദ്ദേഹത്തെ വേറെ ഒന്നും പറയുന്നില്ല. അദ്ദേഹം കോൾ എടുത്തിട്ട് പറയുന്നത് ഉറങ്ങുമായിരുന്നു. ഇത്രയും വലിയ സംഭവബഹുലമായ കാര്യങ്ങൾ നടക്കുന്നു. പ്രണയിനി ആര്യ ആ ബിഗ് ബോസ് തിരിച്ചു വരാൻ പോവുകയാണ്. അത്രയും സന്തോഷത്തോടെയും ഹാപ്പി ആയിട്ടിരിക്കേണ്ട ആൾ ആ സമയത്ത് ഞാൻ ഉറങ്ങുമായിരുന്നു എന്ന് പറയുന്നു. പിന്നെ ആര്യ തിരിച്ചെത്തുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യയുടെ ഒരു സുഹൃത്തായിട്ടുള്ളൊരു പെൺകുട്ടിയുമായിട്ട് ഈ പറയുന്ന കാമുകൻ പ്രണയത്തിലാവുന്നു. അവരുമായിട്ട് ജീവിക്കാൻ തയ്യാറാവുന്നു. ആര്യ തേക്കപ്പെടുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആ മുൻ കാമുകനും ആര്യയുടെ സുഹൃത്തും തമ്മിൽ വിവാഹം കഴിച്ച് അവർ ജീവിക്കുന്നുണ്ട്. ഇതിൽ ആര്യയുടെ ഇൻ്റർവ്യൂവിൽ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. സൗന സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന ചാനലിൽ അതിൽ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. അവരുടെ ആ ഒരു വാക്കുകളിൽ നിന്നും അവരുടെ ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്ന എന്തോരം അവർ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യം. അവർ സ്നേഹിച്ച ആളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നമുക്ക് കിട്ടുന്നൊരു തേപ്പെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. പ്രണയത്തിലൊക്കെ നമുക്ക് പലർക്കും തേപ്പ് കിട്ടാറുണ്ട്, പലരും ഏറ്റുവാങ്ങാറുണ്ട്, പലരും മനഃപൂർവ്വം കൊടുക്കാറുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. പ്രണയത്തിലാണ് അവരൊന്നിച്ച് ജീവിച്ച് തുടങ്ങിയൊന്നും ആയിരിക്കത്തില്ല, പ്രേമമായിരിക്കും, കൊച്ചു പ്രായത്തിലൊക്കെ ആയിരിക്കും മേ ബി. പക്ഷേ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചു അല്ലെങ്കിൽ വിവാഹ ജീവിതം പോലെ മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന തേപ്പ് നമ്മളേറ്റവും വിശ്വസിക്കുന്ന ആളുടെ കയ്യിൽ നിന്നുള്ള രണ്ട് തേപ്പാണ് കിട്ടിയേക്കുന്നത് ആര്യയ്ക്ക്. ഒന്നാമത്തെ തേപ്പെന്ന് പറഞ്ഞാൽ കൂടെയുള്ള പാർട്ട്ണർ, ആ വ്യക്തി. രണ്ടാമത്തെ തേപ്പെന്ന് പറഞ്ഞാൽ കൂടെ ഉള്ള ഫ്രണ്ട്, ആ ഫ്രണ്ട് കൂടെ തേക്കുന്നു. വിശ്വസിക്കുന്ന രണ്ടുപേരും ഒരേപോലെ തന്നെ തേക്കുമ്പോൾ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവും, നമ്മൾ ഡിപ്രഷനിലേക്ക് പോകും, വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. അപ്പോൾ ആര്യ ബഡായിയുടെ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ വെക്കുന്നുണ്ട്, പലരും കണ്ടതായിരിക്കും. എങ്കിലും ഇതിന് ശേഷം എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ പറയാനുണ്ട്. വിശ്വാസത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, ചതിയെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കുറേ പേരുടെ അനുഭവങ്ങളിൽ നിന്നും നമുക്കിങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറേ പേര് നമ്മളെ വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അവരുടെ അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്കും ഫാമിലികളിലേക്കും ഞാൻ വെക്കാൻ പോകുന്നു. ആ വീഡിയോയുടെ ചെറിയ ഭാഗം നമുക്കൊന്ന് കണ്ടുനോക്കാം.
എന്തായിരുന്നു മാനസികാവസ്ഥ?
എനിക്ക് വെടി വെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരെ. അത് തന്നെയായിരുന്നു എൻ്റെ ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ. I didn't want to break down. Totally fine. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇത് പക്ഷെ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ from the bottom of my heart പറയാം, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ I'll be the happiest person in the world. അത് ചിലപ്പോൾ ഇത് ചിലർ ഭയങ്കര നെഗറ്റീവായിട്ട് എടുക്കുമായിരിക്കും, പക്ഷെ ഞാൻ ജെനുവിൻ ആയിട്ടുള്ള ഫീലിംഗ് പറയാം.
നെഗറ്റീവായിട്ട് എടുക്കുമെന്നുള്ള രണ്ടാമത്തെ കാര്യം. ഇപ്പോൾ ഞാനാണെങ്കിലും ആര്യ ബഡായിയെ പോലെ തന്നെ ചിന്തിക്കത്തുള്ളൂ. നമ്മൾ അത്രയും സ്നേഹിച്ച രണ്ട് പേര്, നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ പാർട്ണർ, രണ്ടാമത് നമ്മുടെ സുഹൃത്ത്, ഇവർ രണ്ടുപേരുടെ ചേർന്ന് നമ്മൾ ചതിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വെടിവെച്ച് കൊല്ലുകയോ അതിനപ്പുറത്തേക്ക് നമ്മുടെ കൈ കിട്ടുന്ന സാധനം എന്തായാലും അപ്പോൾ നമ്മളവരെ എങ്ങനെ ഇല്ലാതാക്കും എന്നുള്ള മൈൻഡായിരിക്കും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും സമൂഹത്തിലേക്ക് പറയുമ്പോൾ അത് നെഗറ്റീവായിരിക്കും. മാത്രമല്ല നമ്മുടെ നിയമപ്രകാരമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ട നമ്മൾ കല്യാണം കഴിച്ചവരാണെങ്കിലും അല്ല ഒരുമിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ പോലും വേറൊരാളുടെ കൂടെ ജീവിച്ചെന്ന് പറഞ്ഞിട്ട് അയാളുടെ കൂടെ പോയെന്ന് പറഞ്ഞിട്ട് നിയമപരമായിട്ട് ഒരു തെറ്റുമില്ല. പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ ജീവിക്കാം, പോകാം. അച്ഛനും അമ്മയും മക്കളെ പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വരുന്നു എന്നിരിക്കുന്നു. പതിനെട്ട് തികയുന്നതിൻ്റെ പിറ്റേ ദിവസം അവരുടെ കണ്ണിൽ കാണുന്ന ആണിൻ്റെയോ പെണ്ണിൻ്റെയോ കൂടെ ഒളിച്ചോടി പോവുകയാണ്. അതിൽ അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കൊണ്ട് നിർത്തുന്നൊരു സമയം ഉണ്ടാവുന്നുണ്ട്. ആ സമയത്ത് മകളാ മകളെ പൊന്നുപോലെ വളർത്തുന്നതാണെന്നിരിക്കട്ടെ, അച്ഛനും അമ്മയും വലിയ രീതിയിൽ വളർത്തുന്നു. ആ പ്രേമത്തിൻ്റെ ഒരു ലാഞ്ചനയോ പ്രേമോ ഉണ്ടോ എന്നൊന്നും ഈ വീട്ടുകാരോടൊന്നും ഈ പെങ്കൊച്ച് പറഞ്ഞിട്ടുണ്ടാവത്തില്ല. അവിടെ കൊണ്ടുവരുന്ന സമയത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമയായിട്ടുള്ള ഒരു പണിക്കും വേലയ്ക്കും കൂലിക്കും പോകാത്ത ക്രിമിനലായിട്ടുള്ള ഒരുത്തനുമായിട്ട് അന്ന് ആ സ്റ്റേഷനിൽ ആ പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ട് നിർത്തുന്ന സമയം പലപ്പോഴും നമ്മൾ ഉണ്ടായിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇവള് ഇവളുടെ അടുത്ത് ചോദിക്കും, ഈ മോളുടെ അടുത്ത് പതിനെട്ട് വയസ്സായ പ്ലസ് ടുവിന് പഠിക്കുന്ന മോളുടെ അടുത്ത് ചോദിക്കും, അച്ഛനും അമ്മയോടെ നിന്നിട്ട് കരഞ്ഞ് വിളിക്കും, മോളെ ഞങ്ങളുടെ കൂടെ വാ. ആ സമയത്ത് ഇവള് പറയും, എനിക്കവരെ വേണ്ട, എനിക്ക് ഈ തന്തയും തള്ളയും വേണ്ട, ഇവരോട് പോകത്തില്ല, ഇവനോ ഇവൻ്റെ കൂടെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്നെ അടിക്കും, അത് പറയും ഇത് പറയും, ഇവൻ്റെ കൂടെ ഞാൻ പോകത്തുള്ളൂ. അവൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്നറിയോ? നമ്മുടെ കണ്ണിൽ കണ്ടിട്ടുള്ള നാട്ടിൽ അറിയാവുന്ന സംഭവം പറയുന്നത്. മയക്കുമരുന്ന്, മദ്യം, പിടി, പെണ്ണുപിടി, അത് ഇത് മറ്റേതെല്ലാം ഉണ്ട്. ഇതാണ് ഇവൻ്റെ കൂടെയാണ് ഈ പെണ്ണ് പോകുന്നത്. അവിടുന്ന് ഈ തന്തയുടെയും തള്ളയുടെയും മുന്നിൽ നോക്കിക്കൊണ്ട് കാർക്കിച്ച് തുപ്പിക്കൊണ്ട് ഇവൻ്റെ കൈ പിടിച്ചിട്ട് കയറി പോവാണ് ഇവള് വണ്ടിക്കകത്ത്. ഇതൊക്കെ പിന്നീട് കരഞ്ഞ് വിളിച്ച് തൂറി വാരി കെട്ടി തന്തയുടെയും തള്ളയുടെ അടുത്ത് തിരിച്ചു വരുന്ന സംഭവങ്ങൾ നൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നടന്നിട്ടുമുണ്ട്. ഇന്ന് എനിക്കറിയാവുന്ന എനിക്കറിയാവുന്ന സംഭവങ്ങൾ ഇന്നുമുണ്ട്. ഇതേപോലെ തന്നെ പോയിട്ട് ആ തന്തയും തള്ളയും വീട്ടിൽ കയറ്റാത്തതിൻ്റെ പേരിൽ ഇപ്പോഴും കരഞ്ഞ് വിളിച്ച് നടക്കുകയാണ്. ഗതികേട് കൊണ്ട് മൂഞ്ചി തെറ്റി നടക്കുന്ന ഫാമിലി പെണ്ണുങ്ങളെ പെൺപിള്ളേരെ എനിക്കറിയാം. അവൻ്റെ രണ്ട് പിള്ളേരെയും പെറ്റ് ഗതികേടിൻ്റെ പരമോന്നത കോടിയിൽ കയറിയിട്ട് അവൻ പണിക്കും പോകത്തില്ല. ഈ പെണ്ണ് മുടിഞ്ഞ് നടക്കുന്ന സംഭവങ്ങൾ. എന്നിട്ടും ഈ തന്തയും തള്ളയും സ്വീകരിക്കാത്ത സംഭവമുണ്ട്. പക്ഷേ അത് അവരുടെ മനസ്സാണ്, കാരണം അവർക്ക് അത്രയും വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ്. എവിടെ തന്നെ എനിക്കറിയാവുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ മൂന്ന് പെൺപിള്ളേരുണ്ട്. അതിൽ മൂത്ത പെൺകുട്ടിയുടെ കല്യാണം പോലും നടക്കാതെ നിൽക്കുന്ന കല്യാണ സമയമാവുന്ന സമയത്താണ് ഇളയ പെൺകുട്ടി ഇതേപോലെ ഒരാളുടെ കൂടെ ഒളിച്ചോടുവാണ്. ആ സമയത്ത് ആലോചിച്ച് നോക്കണം, മൂത്ത പെൺകുട്ടിക്ക് പിന്നെ കല്യാണങ്ങളൊന്നും നടക്കുന്നില്ല. ഇവള് പഠനം പോലും കഴിഞ്ഞിട്ടില്ല. അവൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ വീട്ടിൽ പറഞ്ഞിട്ട് ഒരു പക്ഷേ കാലങ്ങൾക്ക് ശേഷം ആ മൂത്ത പെണ്ണിൻ്റെ കല്യാണം കഴിയുന്നത് വരെയെങ്കിലും വെയിറ്റ് ചെയ്യായിരുന്നു, എന്നിട്ട് എന്നിട്ട് ഒളിച്ചോടായിരുന്നു. ഇതുപോലെ സ്വന്തം വീട് പോലും ഇല്ലാതെ സ്വന്തമായിട്ടൊരു പണിക്ക് പോലും പോകാത്തൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിയതിന് ശേഷം അവൾ തിരിച്ചു വരുമ്പോൾ ഈ പറയുന്ന മാതാപിതാക്കളെ അവരെ സ്വീകരിക്കണമെന്നുള്ള കാര്യം നിങ്ങളും ചിന്തിച്ച് നോക്കും. നിങ്ങളാണ് എന്ത് ചെയ്യും? അത് മക്കൾ തന്തയായും തള്ളയോടും ചെയ്യുന്ന ചതിയാണെങ്കിൽ ചതി തന്നെയാണ്. കാര്യം അവർക്ക് ഈ പതിനെട്ട് വയസ്സ് പറയുന്നത് പത്തൊമ്പത് വയസ്സ് എന്തോ പ്രായമുണ്ട്. അവർക്ക് ഒളിച്ചോടി കല്യാണം കഴിയുന്ന കഴിച്ചോ, എങ്ങനെയാ അവരുടെ പഠനം പൂർത്തിയാക്കട്ടെ, ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാവട്ടെ, എന്നിട്ടും നിങ്ങളങ്ങ് ഒളിച്ചോടിന് ഓട്. ഈ പറയുന്ന പ്ലസ് ടു കഴിയുന്ന ഉടനെ നിങ്ങൾക്ക് എന്ത് ഇതുണ്ടായിട്ട് ഈ ഒളിച്ചോടാൻ നിൽക്കുന്നത്? അത് ഒരു സംഭവം. ഇനി ബാക്കി കേട്ടതിന് ശേഷം നമുക്ക് വേറെ കുറച്ച് സംഭവങ്ങൾ ഇതുപോലത്തെ സമാനമായ സംഭവങ്ങൾ സംസാരിക്കാനുണ്ട്. ഫാമിലി ഇഷ്യൂ പലതുമുണ്ട്. നിങ്ങളിത് കേൾക്കണം, പലരും ഇത് കാണണം.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ I'll be the happiest person in the world. അല്ല, ഞാനിപ്പോൾ പറഞ്ഞത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, അങ്ങനെ ആരും ചിന്തിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ ഇതാണ് എന്ന് പറഞ്ഞ് ആരും ചെയ്യാനൊന്നും പോണ്ട കേട്ടോ. I know that അവർ കല്യാണം കഴിച്ചു, വളരെ ഹാപ്പി ആയിട്ട് ഇപ്പോൾ ജീവിക്കുകയാണ്, അങ്ങനെ തന്നെ പോവട്ടെ, അങ്ങനെ തന്നെ പോട്ടെ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ, അങ്ങനെ തന്നെ പോകട്ടെ. പക്ഷെ എനിക്ക് എന്തെങ്കിലും പറ്റിയെന്നുള്ളത് അല്ല, അവർക്ക് എന്തെങ്കിലും പറ്റിയെന്നുള്ളത് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ I be genuinely happy.
തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് തോന്നി ജെന്യൂൻലി ഹാപ്പിയാവും. കാര്യം എന്ന് പറഞ്ഞാൽ ആര്യ ബഡായിയെ പോലെ ഒരാളെ അവർ ഒറ്റയ്ക്ക് പിടിച്ച് കയറി വന്നൊരു സ്ത്രീ, അവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന വ്യക്തി, എന്താ പറയുക, വിശ്വാസം കൊടുക്കുന്ന ഒരാളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ, അതും സ്വന്തം സുഹൃത്തുമായിട്ട് ചേർന്ന് ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവർ പിന്നെ എന്ത് ചെയ്യണം? ബിഗ് ബോസിൽ വളരെ സന്തോഷത്തോടെയും ഹാപ്പിനെസ്സും കാരണം ഇത്രയും ദിവസം ആരും കാണാതെ കേൾക്കാതെ വിളിക്കാതെ ഇരുന്നിട്ട് തിരിച്ചു വരുവാണ്. ആദ്യം ഇറങ്ങി വന്ന് വിളിക്കുന്ന പോലും ഈ കാമുകനെയാണ്. അയാളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ആ ഒരു ചീറ്റിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല സ്ത്രീക്കും പുരുഷന്മാർക്കും നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിരിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിസരത്ത് അനുഭവം ഉണ്ടായിരിക്കാം, നിങ്ങളുടെ കുടുംബത്തിലെ അനുഭവം ഉണ്ടായിരിക്കാം. എനിക്ക് തന്നെ ഈ റീസെൻ്റ്ലി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അറിയാൻ കഴിഞ്ഞൊരു കാര്യമുണ്ട്. ഒരു സ്ത്രീ എന്നെ കോൺടാക്ട് ചെയ്യുന്നു. അവർ എന്നോട് സംസാരിക്കുന്നു. ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഞാൻ ചോദിച്ചു അവരോട്, നിങ്ങൾ ഓക്കെയാണോ? അവർ ഓക്കെ അല്ല. കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ ചോദിക്കുമ്പോൾ ഒരു സുഹൃത്തിനെ പോലെ നിന്നിട്ട് കാര്യങ്ങൾ ഞാൻ ചോദിക്കുമ്പോൾ അവരെന്നോട് ഇട ഇടറിയ സ്വരത്തിൽ അവർ പറയുന്ന കാര്യമുണ്ട്, അവരുടെ ഭർത്താവിനെ പറ്റിയിട്ടാണ്. വളരെ ദുഃഖകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കല്യാണം കഴിഞ്ഞ നാൾ മുതൽ ഭർത്താവിന് വേറൊരു പെണ്ണുമായിട്ട് റിലേഷനാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഇത് വീട്ടിൽ പറയുന്നില്ല? വീട്ടിൽ പറയാൻ വീട്ടിലാരും ഇല്ല. അവരെ കല്യാണം കഴിപ്പിച്ച് ഇദ്ദേഹത്തിൻ്റെ കൂടെ വിട്ടതാണ്. വീട്ടിൽ പോയി ഇത് പറയാൻ പറ്റത്തില്ല. ഭർത്താവിൻ്റെ വീട്ടിൽ എന്തുകൊണ്ട് പറയുന്നില്ല? ആരും വിശ്വസിക്കത്തില്ല, എന്നെ കുറ്റപ്പെടുത്തത്തേ ഉള്ളൂ, ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തത്തേ ഉള്ളൂ. ഇയാൾക്ക് വേറെ സ്ത്രീയുമായിട്ട് ബന്ധം. ആ ചതിയുടെ ആഴമെന്ന് ആലോചിച്ച് നോക്കി. ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ നിസ്സഹായയാണ്. കാരണം എങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല, വിദ്യാഭ്യാസമില്ല.
വേറെ സഹായത്തിനാളില്ല, ഇയാളെ ധിക്കരിച്ചിറങ്ങി പോകാൻ പറ്റത്തില്ല, അയാളുടെ തണലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, അയാൾ വേറെ പെണ്ണുമായിട്ട് ഇതേപോലത്തെ ബന്ധം പുലർത്തുന്നു. ഇപ്പം ഇത്രത്തോളം സംഭവങ്ങൾ പലതും നടക്കുന്നു. ഈ സ്ത്രീ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇവർ മാന്യയായിട്ടും അവർ കുടുംബത്തിൽ പറഞ്ഞതായതുകൊണ്ടും അവർ മോശമായിട്ട് പോവാതെ പിടിച്ചു നിൽക്കുന്നു. ഇവരും വേറെ രീതിയിലേക്ക് പോകുന്ന കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അവർ പോകാത്തത് അവർ നല്ലൊരു മനസ്സിനുടമയായതുകൊണ്ട്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പലയിടത്തും സംഭവിക്കുന്നുണ്ട്. നമുക്ക് ഇന്നും കേൾക്കാം, പലയിടത്തും കേൾക്കാം, പലരും വിളിച്ച് വീട്ടിൽ കയറ്റി അത് ഇതെന്നൊക്കെ. നമ്മളെല്ലാവരും ചിന്തിച്ച് നോക്കണം. ഇന്ന് നിങ്ങൾ വിളിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ നാളെ ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിലും വന്ന് ആരെങ്കിലുമൊക്കെ കയറും എന്നുള്ള സംശയമില്ലാത്ത കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ. നിങ്ങളുടെ വീട്ടിലല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ഭാഗത്തുനിന്ന്, നിങ്ങളിപ്പോൾ ഭാര്യ ഒരുത്തൻ്റെ കൂടെ പോകുന്നു, അല്ലെങ്കിൽ ഭർത്താവ് ഒരുത്തൻ്റെ കൂടെ പോകുന്നു, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നൊരു സംഭവമാണെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളുടെ കാലത്ത്, ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ ഏറ്റവും അധികം ഇഷ്ടം കണ്ടെത്തുന്ന, നിങ്ങളിൽ ഏറ്റവും അധികം വിശ്വാസം കണ്ടെത്തുന്ന ഒരാളുടെ ഭാഗത്തുനിന്ന് ഈ ഒരു ചതി, ഈ ഒരു ഉടായ്പ ഉണ്ടാകുമെന്നുള്ള വിശ്വാസം തന്നെ മുന്നിലോട്ട് പോകണം. അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ തോന്നുന്നത്. ദൈവത്തിലൊന്നെങ്കിൽ വിശ്വാസം വേണം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നാളെ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന്. ഇന്ന് ദൈവത്തിൽ വിശ്വാസമുള്ളവർ കുറവാണ്. ഓക്കെ, ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അല്ലാത്തവരോട് എനിക്ക് പറയാനുള്ളത്, പ്രകൃതി നിങ്ങൾക്ക് തിരിച്ചൊരു പ്രകൃതിയുടെ നീതി തരും. അതെന്താണെന്നറിയോ? നിങ്ങൾ ഏറ്റവും വിശ്വസിക്കുന്ന ഒരാളുടെ ഭാഗത്തുനിന്ന്, ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളുടെ ഭാഗത്തുനിന്ന് ചതി ഒരിക്കലും പൊന്നുമക്കളെ സഹിക്കാൻ പറ്റത്തില്ല. ഒരിക്കലും നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ എത്ര ഉടായ്പനാണെങ്കിലും എത്ര ഉടായ്പയാണെങ്കിലും നിങ്ങൾ എഴുതി കുത്തി വെച്ചോ, ഒരു സമയത്ത് ഈ ചെയ്യുന്ന പണിക്ക് തിരി തിരിച്ച് കിട്ടണ്ട എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതുവരെ നിങ്ങൾ ചിലപ്പം പരിപാടികൾ ഫ്രോഡ് പരിപാടി ചെയ്തിട്ടുണ്ടാവാം, കൂടുള്ള ആളെ ചതിച്ച് വേറൊരാളായിട്ട് ബന്ധം പുലർത്തുന്നുണ്ടാവാം. പക്ഷേ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം തൊട്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ നിങ്ങളത് നിർത്തണം. ഞാൻ എന്നോട് കൂടെ തന്നെയാണ് പറയുന്നത്. എനിക്ക് എന്തെങ്കിലും തരത്തിലൊരു യാചന, ഒരു മോശം ചിന്ത എനിക്ക് മറ്റൊരാളോട് ഉണ്ടാവരുതേ എന്നുള്ള പ്രാർത്ഥനയല്ല ഞാൻ ജീവിക്കുന്ന. കാര്യം എന്താണെന്നറിയോ? എന്നെ ഇഷ്ടപ്പെടുന്നൊരു പെൺകുട്ടിയുണ്ട്, എന്നെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നൊരു പെൺകുട്ടിയുണ്ട്. അവൾക്ക് ഞാനും എനിക്ക് അവളും മാത്രമായിരിക്കണം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഇതെന്ന് കരുതുന്ന ഒരാളെ ഞാൻ. അതിൻ്റെ ഇടയിലേക്ക് വേറൊരാളെ ഞാൻ കയറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള തിരിച്ചടി കിട്ടുക തന്നെ ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം അവളെന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഞാൻ അവളെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു ബോധം ഓരോ ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ, ഓരോ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ കൊണ്ടുവരണം. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ പറഞ്ഞ് പരസ്പരം നിങ്ങൾ ബന്ധം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ വേറെ ആളുടെ കൂടെ പോകും. നിർത്തിക്കൊണ്ട് വേറൊരു ഉടായ്പ പരിപാടിക്ക് നിങ്ങൾ പോകരുത്. നമ്മുടെ പ്രായം കൊണ്ടും നമ്മളുടേതായ ഇച്ഛാശക്തി കൊണ്ടും നമ്മളുടേതായ പല വികാരങ്ങൾ കൊണ്ടും പലരോടും നമുക്ക് പല രീതിയിലുള്ള ബന്ധങ്ങൾ തോന്നാം. അത് തോന്നാം തീർച്ചയായിട്ടും, അങ്ങനെ പലർക്കും ചിന്തകൾ വരാം. പക്ഷേ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പാകപ്പെടുത്തണം. തോന്നിയത് തോന്നി, ഇതുവരെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു, ഓക്കെ, ഇതുവരെ നിങ്ങൾ പല ബന്ധങ്ങളിലേക്കും പോയി. പക്ഷേ ഈ നിമിഷം തൊട്ട്, ഈ ആര്യ ബഡായിയുടെ വീഡിയോ കണ്ട നിമിഷം തൊട്ട് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീര് കള്ളമല്ല. അവർ ആ ഒരാളെ വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ അത്രത്തോളം വിഷമം ഉണ്ടായിട്ട് അത്രത്തോളം ഇഷ്ടപ്പെട്ട ആളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടായേക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ നിങ്ങളെ ചതിച്ചു കഴിഞ്ഞാൽ, അതും കൂടെ നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തിൻ്റെ കൂടെ ചേർന്ന് നിങ്ങളെ ചതിച്ചു കഴിഞ്ഞാൽ എന്തോരം വിഷമം ഉണ്ടാവും. ഇത് നിങ്ങൾക്കും എനിക്കും വേണ്ടിയുള്ള വീഡിയോ ആണ്. വൈൻഡപ്പ് ചെയ്യുന്നു താൽക്കാലികമായി. It's me ALTHWAF signing out.